ഇപ്പൊ ക്രിസ്മസിന് ഞാൻ വല്ലപ്പോഴും കഴിക്കൂന്ന് പറഞ്ഞതിന് ഞാൻ മുഴുവൻ വെള്ളമടി, ഞാൻ മുഴു സിഗരറ്റ് വലി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വ്ളോഗേഴ്സ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്നെ പറ്റി അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളൂ, എനിക്ക് ഒരു തെറ്റുമില്ല. എന്നെ അറിയാവുന്ന കുറച്ച് വീട്ടമ്മമാരും കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്കറിയാം ഞാൻ ആരാണെന്ന്. ഞാൻ മുഴുവൻ വെള്ളമടിയോ മുഴു സിഗരറ്റ് വലിയോ ഒന്നും തൊടത്ത് പോലും ഇല്ലാത്ത ആളാണ്.
വെള്ളമടിക്കണ കാര്യം കിട്ടിയില്ല.
പിന്നെ അല്ല, വെള്ളം അടിക്കുന്നത് ഇതിനകത്ത് വ്ളോഗേഴ്സ് ആ ഒരു ഞാൻ കഴിഞ്ഞ ദിവസം സജിന ചേച്ചിയുടെ ഷൂട്ടിന് പോയപ്പം നിങ്ങൾ ചോദിച്ചു ക്രിസ്മസിന് എന്താ സ്പെഷ്യൽ. അപ്പൊ ഞാൻ മാജിക് മൊമെന്റിന്റെ കാര്യം പറഞ്ഞു, അത് ഭയങ്കര ഹിറ്റായി ആ വീഡിയോ. അപ്പൊ ഞാൻ പറഞ്ഞത് വല്ലപ്പോഴും നമ്മള് ആരാ അടിക്കാത്ത എനിക്കറിയത്തില്ല, ഞാനത് തുറന്ന് പറയുന്നു. ഇപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്തവര് തുറന്ന് പറയണമെന്നില്ല, ഞാനത് പറയുന്നു സ്കിൻ ട്രീറ്റ്മെന്റിന്റെ കാര്യം. അപ്പൊ അതുപോലെ ഞാൻ വല്ലപ്പോഴും കഴിക്കുമെന്ന് പറഞ്ഞാൽ അത്ര തെറ്റൊന്നുമല്ല. അതിനകത്തുനിന്ന് എടുത്തിട്ട് കുറെ വ്ളോഗേഴ്സ് രേണു സുധി സ്ഥിരം വെള്ളമടി സ്ഥിരം, എന്താണ് ഇതിനൊക്കെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
ഗവൺമെന്റ് വിൽക്കണ സാധനല്ലേ?
ഏ ആണ്, അതിന് സ്ഥിരം നമ്മൾ ചെയ്യത്തില്ലല്ലോ അത്.
ഗവൺമെന്റ് വിൽക്കുന്ന സാധനല്ലേ?
അതിന് അങ്ങനെ വ്ളോഗേഴ്സ് എടുത്തിട്ടിട്ട് അലക്കുന്നുണ്ട്.